കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം കണ്ടല്ലൂർ unit കുടുംബമേള നടന്നു. പുല്ലുകുളങ്ങര എൻഎസ്എസ് കരയോഗ ഹാളിൽ നടന്ന സമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ കായംകുളം കണ്ടല്ലൂർ യൂണിറ്റ് കുടുംബമേള ചേർന്നു. പുല്ലുകുളങ്ങര എൻഎസ്എസ് കരയോഗ ഹാളിൽ നടന്ന സമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
അന്ന് കായംകുളം യൂണിറ്റ് എന്നോ മാവേലിക്കര യൂണിറ്റ് എന്നോ പ്രത്യേകം തിരിച്ച് കെഎസ്എസ്യുവിന് യൂണിറ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ പ്രത്യേകിച്ച് ബ്ലോക്ക് കമ്മിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇല്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്റെ അച്ഛൻ ഗ്രാമസേവനായിട്ട് സേവനമനുഷ്ഠിച്ച് ബ്ലോക്ക് ഓഫീസറായിട്ട് റിട്ടയർഡ് ആയ ഒരാളാണ്.
സംഘടനാ പ്രസിഡന്റ് കീച്ചേറിൽ ശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ 80 പിന്നിട്ട മുതിർന്ന പെൻഷൻകാരെ സംഘടനാ നിരീക്ഷകൻ പുതുപ്പള്ളി സയ്യിദ് ആദരിച്ചു. പ്രൊഫസർ ബി ജീവൻ, സുനിൽ കൊപ്പാറത്ത്, കെ രാമചന്ദ്രൻ നായർ, എം രാജഗോപാൽ, ജയദേവ കാരണവർ, വി രമാദേവി, സുരേന്ദ്രബാബു ഗീതാലയം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പെൻഷൻകാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Kayamkulam.